മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ perinthalmanna യിൽ ന്യൂ ഹോപ്പ് ബോധവൽക്കരണ പ്രദർശനം ശ്രദ്ധേയമായി. അഞ്ച് ദിവസങ്ങളിലായി perinthalmanna ടൗൺ സ്ക്വയറിലാണ് എക്സ്പോ നടക്കുന്നത്. Najeeb Kanthapuram M L A expo ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക വിപത്തായ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പൊതുബോധം ഉണർത്തുന്നതിന്റെ ഭാഗമായാണ് perinthalmanna ടൗൺ സ്ക്വയറിൽ ന്യൂ ഹോപ്പിന്റെ ആഭിമുഖ്യത്തിൽ എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. മോചനം സാധ്യമാണ് എന്ന പ്രമേയത്തിലാണ് ന്യൂ ഹോപ്പ് എക്സ്പോ നടക്കുന്നത്. Najeeb Kanthapuram M L A expo ഉദ്ഘാടനം ചെയ്തു.
എന്തൊരു പ്രതീക്ഷയുടെ മുനമ്പിൽ നിന്നാണ് അവർ ഈ ജീവിതത്തെ കൈമോശം കളഞ്ഞു പോകുന്നത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഈ സന്തോഷങ്ങളെല്ലാം നമുക്ക് നഷ്ടപ്പെടാണ്. നമ്മുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്ന കാര്യം, പലപ്പോഴും വീട് നമുക്കൊരു അഭയകേന്ദ്രമാകണം. വീട് ഇന്നൊരു ഭയത്തിന്റെ കേന്ദ്രമാവുകയാണ്. വീട് ഇന്നൊരു ഭയത്തിന്റെ കേന്ദ്രമാവുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം തുടങ്ങേണ്ടത് വീട് നേരാക്കിയിട്ടാവും.
സിന്തറ്റിക് ഡ്രഗ്സ് മാത്രമല്ല മയക്കുമരുന്ന്. സുബോധത്തോടെ ആഘോഷങ്ങൾ കൊണ്ടാടപ്പെടേണ്ടതിന് പകരം മദ്യം ഉപയോഗിച്ച് ബോധമില്ലാതെ ആഘോഷിച്ചിട്ട് എന്ത് കാര്യമാണെന്ന് Najeeb Kanthapuram M L A ചോദിച്ചു. നാടാകെ മദ്യം വ്യാപിപ്പിച്ച് ലഹരി ഉപയോഗിക്കരുതെന്ന് പറയുന്നത് വിരോധാഭാസമാണെന്നും എം എൽ എ വ്യക്തമാക്കി.
നമ്മുടെ ജീവിതത്തെ നമുക്ക് പ്രചോദിപ്പിക്കാൻ പറ്റുന്ന പോലെ, നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന പോലെ സ്വബോധത്തോടെ അനുഭവിക്കാനുള്ള അവസരമാണ് നമ്മുടെ കുട്ടികളൊരു മദ്യം കഴിക്കുമ്പോൾ പോലും നഷ്ടപ്പെടുത്തുന്നത്. നമ്മളുടെ ഏറ്റവും വലിയ സെലിബ്രേഷനാണ് നമ്മൾ നമ്മളുടെ ബോധത്തെ കളയുന്നത് എന്ന് ഓർക്കുമ്പോൾ എന്തൊരു സങ്കടകരമായ ദുരന്തമാണത്. That's an irony. ഇതൊരു വിരോധാഭാസമാണ്. കാരണം മദ്യം ഉപയോഗിക്കുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ ആഘോഷ നിമിഷങ്ങളെ പൊലിപ്പിക്കാനാണ്. നമ്മുടെ ഏറ്റവും വലിയ ജീവിതത്തിന്റെ സെലിബ്രേഷന് വേണ്ടിയാണ് മദ്യം ഉപയോഗിക്കുന്നത്. ഡ്രഗ് അവിടെ നിൽക്കട്ടെ, ഞാൻ മദ്യത്തെക്കുറിച്ച് പറയാം. നാടാകെ മദ്യം വ്യാപിപ്പിച്ചിട്ട് ലഹരി ഉപയോഗിക്കരുതെന്ന് പറയുന്നത് എത്രമാത്രം വിരോധാഭാസമാണെന്ന് കൂടി നിങ്ങൾ ഓർക്കണം. നമുക്കൊരു ബോധത്തോടെയാണ് നമ്മൾ സ്നേഹം പങ്കിടേണ്ടത്, നമ്മളൊരു ബോധത്തോടെയാണ് ഇഷ്ടം പങ്കിടേണ്ടത്, നമ്മളൊരു ബോധത്തോടെയാണ് നമ്മളുടെ ആഘോഷങ്ങളിൽ പങ്കുചേരേണ്ടത്, അല്ലേ? നമുക്ക് ബോധമില്ലാതെ നമ്മൾ എന്താഘോഷം? അപ്പൊ ജീവിതത്തിന്റെ ബോധം നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ അനുഭവിക്കുന്ന സുഖത്തെക്കാൾ രസമുണ്ടാവുക ബോധത്തോടെ ഇത് സെലിബ്രേറ്റ് ചെയ്യുമ്പോഴല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ഇത് മനസ്സിലാവാത്തത്?
മദ്യവും ലഹരിയും കുടുംബ സംവിധാനത്തെ തകർത്തെറിയുമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. New Hope de addiction centre chief counsellor Jamal Cheruvadi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Malappuram A S P Firoz M Shafeeq മുഖ്യപ്രഭാഷണം നടത്തി.
ലഹരിയുടെ ഉപയോഗം കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ പെരുകുന്നതിന് പ്രധാന കാരണമാണെന്ന് എ എസ് പി ഫിറോസ് എം ഷഫീഖ് ചൂണ്ടിക്കാട്ടി. പോലീസും എക്സൈസും മാത്രം പ്രവർത്തിച്ചാൽ ലഹരി വിപത്തിനെ തടയാനാകില്ലെന്നും പൊതുസമൂഹത്തിന്റെ സഹകരണം അനിവാര്യമാണെന്നും എ എസ് പി പറഞ്ഞു.
ഇപ്പോൾ നടത്തുന്ന നടക്കുന്ന കൊലപാതകങ്ങളിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ സംഭവങ്ങൾ നടക്കുന്നത് വീട്ടിൻ്റെ ഉള്ളിലോ വീടിന് തൊട്ടടുത്തോ ആണ്. നേരത്തെ നമ്മൾ ഒരു പത്ത് വർഷം മുമ്പ് ഒരു കൊലപാതകിയെ കണ്ടെത്താൻ വേണ്ടി പോലീസ് നെട്ടോട്ടം ഓടേണ്ട സ്ഥിതിയായിരുന്നു. കാരണം ആരാണ് കൊലപാതകി എന്ന് പോലും അറിയാത്ത സ്ഥിതിയിലാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നടക്കുന്നത് കൊലപാതകം നടത്തി കൊലപാതകി തന്നെ പറയുകയാണ് ഞാൻ കൊന്നുവെന്ന് പറയുകയാണ്. കാരണം അച്ഛനെ ആയിരിക്കും എന്നുള്ള, അമ്മയായിരിക്കും എന്നുണ്ടാവുക, അല്ലെങ്കിൽ അനിയനെ ആയിരിക്കും, സ്വന്തം മക്കളെ, ഭാര്യയെ, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തിനെ, ബന്ധുവിനെ. കാരണം ആരാണ് കൊലപാതകി എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളുടെ എല്ലാം ജീവൻ, ഒരു സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന എല്ലാവരുടെയും ജീവന് വരെ ആപത്തായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ ലഹരി എന്ന വിപത്ത് പറന്നു കയറിയിരിക്കുന്നതിനാൽ ഇതിനെല്ലാം ഇതിനെ ഇതിൽ നിന്ന് തുറച്ചു നീക്കുന്നതിന് വേണ്ടി പോലീസിനും എക്സൈസിനും ഒപ്പം നിൽക്കുന്നതിന് വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം.
വിസ്ഡം യൂത്ത് സംസ്ഥാന vice president doctor P P Naseef, S P Harikumar, Ashkar Salafi, Anwar Abubakar, Abubakar Thanal തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാലയങ്ങളുടെ പരിസരത്ത് ലഹരി മാഫിയകൾ വിഹരിക്കുന്നുവെന്ന പരാതികൾ വ്യാപകമാണ്. ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും എക്സ്പോ ഉദ്ഘാടന സമ്മേളനം ആവശ്യപ്പെട്ടു. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് രാത്രി പത്ത് മണി വരെയാണ് എക്സ്പോയുടെ പ്രദർശന സമയം. എക്സ്പോ ഇരുപത്തിയേഴിന് സമാപിക്കും.